Praise the Lord. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് തിരുവചനത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ടിരിക്കുന്ന വാക്യം ഉത്തമഗീതം, സോങ് ഓഫ് സോങ്, അതിൽ നിന്നാണ്. ഉത്തമഗീതം ആരാ എഴുതിയെന്ന് വെച്ചാൽ ശലോമോനാണ് എഴുതിയിരിക്കുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ഉത്തമഗീതം. അതിനകത്ത് ദൈവം പറഞ്ഞിരുന്ന ശലോമോന് ഗിബെയോനിൽ വെച്ച് ശലോമോൻ ദൈവത്തിന് യാഗം കഴിപ്പിച്ചു. അപ്പോൾ ദൈവം ആ സമയത്ത് ശലോമോൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ദൈവം വന്ന് ചോദിച്ചു, നിനക്കെന്താണ് വരം, നിനക്കെന്താണ് വേണ്ടിയത്? ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് ദൈവം അരുളി ചെയ്തു. അപ്പോൾ ദീർഘായുസോ സമ്പത്തോ ശത്രുസംഹാരമോ ഒന്നും ചോദിക്കാതെ ശലോമോൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് നീ തരണം എന്നാണ് ചോദിച്ചത്. ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണം എന്നാണ് ശലോമോൻ ചോദിച്ചത്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ, 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലെ 4-ാമത്തെ അധ്യായത്തിലാണ് ഇത് എഴുതിയിട്ടിരിക്കുന്നത്. 3-ാമത്തെ അധ്യായം, 1 രാജാക്കന്മാർ 3-ാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 4-ാമത്തെ അധ്യായം തൊട്ട് നമുക്ക് കാണാൻ പറ്റും. 4, 4, 5, 6, 7, 8, 9, 10 ഇതെല്ലാം കർത്താവ് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ പറയുകയാണ്. മറ്റുള്ള രാജാക്കന്മാരാണ് അവർക്ക് സമ്പത്ത് ചോദിക്കും, അവർക്ക് ശത്രു സംഹാരം ചോദിക്കും, ദീർഘായുസ് ചോദിക്കും. ഇതൊന്നും ശലോമോൻ രാജാവ് ചോദിക്കാതെ പറഞ്ഞു, എനിക്ക് വിവേകമുള്ളൊരു ഹൃദയം തരണം, ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണമെന്നാണ് ശലോമോൻ ദൈവത്തോട് ചോദിച്ച്. അപ്പോൾ ദൈവം അതിൽ പ്രസാദിച്ചു. പറയുന്നുണ്ട്, നിനക്കെല്ലാം തന്നിട്ട് നീ വേറൊന്നും ചോദിക്കാതെ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാൻ ന്യായപാലനത്തിന് വിവേകം എന്ന കാര്യം മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. ജ്ഞാനവും വിവേകമുള്ള ഹൃദയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിനക്ക് സമനായുള്ളവൻ നിനക്ക് മുമ്പേ ഉണ്ടായിട്ടില്ല, നിനക്ക് സമനായവൻ നിന്റെ ശേഷവും ഉണ്ടാകുകയില്ല. അപ്പം ശലോമോൻ എന്ന് പറയുന്ന ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോനാണ്. നമ്മൾ ശലോമോൻ്റെ പല കഥകളും കേട്ടിട്ടുണ്ട്. പലരും ശലോമോനെ കാണാനായിട്ട് ശേബാരാജ്ഞിയൊക്കെ ആണെങ്കിൽ ഒരുപാട് ദൂരെ നിന്ന് പലരും ശലോമോൻ്റെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ശലോമോൻ ജ്ഞാനികളിൽ ജ്ഞാനിയാണ്. അങ്ങനെ ശലോമോൻ എഴുതിയൊരു പുസ്തകമാണ് ഉത്തമഗീതം. ഉത്തമഗീതത്തിലെ സെൻറ്റൻസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മൾ എഴുതിയേക്കുന്നത്, ഞാൻ മുന്തിരിവള്ളി, നിങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കുകയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ചെറുകുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ തിരുവചനം പറയുന്നത് എങ്ങനെയാണ്? ഉത്തമഗീതത്തിലെ 2-ാം അധ്യായത്തിലെ 15-ാമത്തെ വാക്യമാണിത്. ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ചെറുകുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവിൻ എന്ന വാക്യമാണ് നമ്മളിതിനകത്ത് കാണുവാൻ പറ്റുന്നത്. തിരുവചനമാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധമുണ്ട്. നമുക്കൊരു നന്മ വരുമ്പോൾ, നമ്മളൊരു ഉയർച്ച വരുമ്പോൾ ആ നന്മയെ നശിപ്പിക്കുന്ന പല തിന്മകളും നമ്മളെ തേടിയെത്തും, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുമ്പോൾ അത് നമ്മുടെ ചില കൂട്ടുകെട്ടായിരിക്കും, കള്ളുകുടിയായിരിക്കും, അല്ലെങ്കിൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന പല രീതികളും നമുക്ക് ഉണ്ടായെന്ന് വരും. അപ്പോൾ അതിനെ ഒക്കെ നമ്മൾ പിടിച്ചു കെട്ടണം, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചു പോകുമെന്നാണ് തിരുവചനത്തിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കുവാണെങ്കിൽ, ഈ കേരളത്തിൽ നോക്കുവാണെങ്കിൽ ഒരു 95% ആൾക്കാരും കള്ളുകുടിയന്മാരാണ്. കള്ളു കുടിക്കുക, അവർ ചിലരുടെയൊക്കെ ഭാര്യമാർ വിദേശത്തായിരിക്കും, ഭർത്താവ് മാത്രമായിരിക്കും നാട്ടിൽ. അപ്പോൾ അവർ ചെറുതേ ഒരു കൂട്ടുകെട്ട് കൂടി കള്ളു കുടിക്കാൻ തുടങ്ങും. അത് ഒരു മുക്കുടിയിലേക്ക് മാറും, അഡിക്റ്റാവും. അങ്ങനെ അവരുടെ ജീവിതം നശിച്ചു പോകുന്ന ഒരു പ്രവണത നമുക്ക് കാണാറുണ്ട്. അവർ കുടിച്ച് കുടിച്ച് അവരുടെ സിറോസിസ് ഓഫ് ലിവറായിട്ട് അവർ ബ്ലഡ് ഛർദ്ദിച്ച് മരിക്കും, ലിവർ പോയി ബ്ലഡ് ഛർദ്ദിച്ച് മരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പലരും വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ടുകെട്ട്, ഒരു മനുഷ്യനെയും അന്ധമായിട്ട് നമ്മൾ വിശ്വസിക്കരുത്. ദൈവത്തെ മാത്രമേ അന്ധമായിട്ട് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. ദൈവം മാത്രമാണ് നമുക്ക് ആശ്രയം. ദൈവത്തെ മാത്രമേ അന്ധമായിട്ട് വിശ്വസിക്കാൻ, മറ്റൊരു മനുഷ്യനെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. അവർ കാലങ്ങൾ കടയുമ്പോൾ അവരുടെ ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ട് അവർക്ക് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന പല കാലഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിശ്വസിച്ച ആൾക്കാർ നമുക്കെതിരെ തിരിഞ്ഞ് നമ്മളെ അപായപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്ന പല കാലഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്കൂൾ കുട്ടികൾ തന്നെയാണേലും അവർ ഡ്രഗ്, കഞ്ചാവ്, അഡിക്റ്റ്, മദ്യം ഇതിനൊക്കെ അഡിക്റ്റായിട്ട് വരികയാണ്.
അപ്പം നമ്മളീ കാലഘട്ടത്തിലെ ഈ ഒരു ദുഷിച്ച കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നന്മയെ നമ്മൾ നശിപ്പിക്കുന്ന, നന്മയെ നശിപ്പിക്കുന്ന കുറുക്കന്മാരെ പോലെ മുന്തിരിത്തോട്ടം പൂക്കും, അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ പൂക്കും, നല്ല പൂത്തുലഞ്ഞ് അത് കായായിട്ട് വന്ന് അത് പഴുത്താണ് നമ്മളതിൻ്റെ ഫലം നന്മ അനുഭവിക്കുന്നത് അല്ലേ? അപ്പോൾ ആ നന്മ അനുഭവിക്കുന്നതിന് മുമ്പ് ആ പൂത്തിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിലെ കുറുക്കന്മാർ വന്ന് അത് നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവണതയുണ്ട്. ആ കുറുക്കന്മാരെ പിടിച്ചു കെട്ടാനാണ് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടാകണമെന്ന് ഉണ്ടായിട്ടുള്ള നമ്മൾ ഈ കള്ളുകുടി മൂലം എത്രയോ ഭവനങ്ങളിലാണ് സമാധാനം നഷ്ടപ്പെട്ട് അവർ കിട്ടുന്ന കാശ് മൊത്തം കുടിച്ച് ഒരു മനുഷ്യന് 1000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ 1000 രൂപ കൂലി ഉണ്ടെങ്കിൽ അത് കൊണ്ട് വൈകുന്നേരത്ത് പോയി കള്ളുഷാപ്പിൽ കുടിച്ച് പട്ടിണി അതിലേക്ക് തള്ളിവിടുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സമാധാനമില്ല, ഭാര്യയെ ഉപദ്രവിക്കുക, മക്കളെ ഉപദ്രവിക്കുക, അങ്ങനെ എത്രയോ കുടുംബങ്ങൾ നെടുവീർപ്പിടുന്നുണ്ട്. നമ്മുടെ തന്നെ ഈയിടെ നടന്ന സംഭവമാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ഭർത്താവിൻ്റെ പീഡനം മൂലം കള്ളുകുടി മൂലം അവരെ ഉപേക്ഷിച്ചു. അവരെ മാനസികമായിട്ട് അവർ തളർന്ന് അവർ അവസാനം 3 മക്കളും റെയിൽവേ പാളത്തിൽ ആത്മഹത്യ ചെയ്ത കഥയൊക്കെ നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടില്ലേ? അങ്ങനെ എത്രയോ കുടുംബങ്ങളാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുന്നത്. അത് നാട്ടിൽ കാണാൻ ഒരു ദൈവത്തിൽ വിശ്വസിക്കാതെ, അതുപോലെ തന്നെ ഫോൺ അഡിക്ഷനും വളരെ തെറ്റായിട്ടുള്ള കാരണമാണ്. നമ്മൾ ഫോൺ ആവശ്യത്തിന് ഉപയോഗിക്കുക. 24 മണിക്കൂറും ഫോൺ അഡിക്ഷനിലിരുന്നാൽ നമ്മൾ പട്ടിണി മാറുമോ? അപ്പോൾ കൂടുതലായിട്ട് ഫോൺ അഡിക്ഷനും നമുക്ക് തെറ്റായിട്ടുള്ള മാർഗമാണ്. അപ്പോൾ അങ്ങനെ അഡിക്റ്റഡായിട്ടുള്ള പല കാര്യങ്ങളെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക. അതുപോലെ നമ്മളെ ഉപദ്രവിക്കുന്നവർ ഒരുപാട് പേര് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ നന്മ വരുമ്പം നമ്മളെ നശിപ്പിക്കാൻ നമുക്കിട്ട് പാര വെക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ നാണം കെടുത്തുന്നവരുണ്ട്. അപവാദം പറഞ്ഞ് നാണം കെടുത്തുന്നവരുണ്ട്. അവരെ എല്ലാം നമ്മുടെ നന്മയെ നശിപ്പിക്കാൻ നോക്കുന്ന കുറുക്കന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനാണ് ദൈവം തിരുവചനത്തിൽ കൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പലരും നശിപ്പിക്കാൻ വേണ്ടി ഒരാൾ പ്രശസ്തിയിലേക്ക് വരും, അല്ലെങ്കിൽ ഒരാൾ സാമ്പത്തികമായിട്ട് ഉയർന്നു വരുമ്പോൾ അവരെ എങ്ങനെയും നശിപ്പിച്ച് കാണിങ്ങനെ പലരും നമ്മളെ ശ്രമിക്കുന്നുണ്ട്. ഒരാളൊരു വ്യവസായം തുടങ്ങി അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങി അവരെ പൂട്ടിക്കെട്ടുന്നത്, പാര വെച്ച് പൂട്ടിക്കെട്ടുന്നതിനായിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കുക. പ്രാർത്ഥന എന്ന ശക്തിയാൽ മാത്രമേ നമുക്ക് ഇതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ തന്നെ തന്നെ നമ്മൾ നിയന്ത്രിക്കുക. നമ്മൾ തന്നെത്താൻ കൂട്ടുകെട്ടിലൊന്നും അകപ്പെടാതെ നമ്മൾ തന്നെത്താൻ ദൈവത്തെ വിളിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വചനങ്ങളെയൊക്കെ അറിഞ്ഞ് നമ്മുടെ പ്രവൃത്തിയിൽ കൂടി കാണിച്ച് നമ്മൾ ജീവിക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായി മാറുന്നത്. അപ്പോൾ നമ്മൾ നന്മ ചെയ്യുന്ന മറ്റുള്ളവരെ സഹായിക്കുക.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മുടെ മക്കളെ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ വളർത്തുക. നല്ല നല്ല രീതിയിൽ വളർത്തിയാൽ നമുക്ക് മക്കളുടെ കാര്യങ്ങൾക്ക്, മക്കളുടെ കൂട്ടുകെട്ട് ആരാണെന്നൊക്കെ നമ്മൾ അന്വേഷിക്കുക. മക്കളും അപ്പനും അമ്മയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യുക. മക്കളപ്പോൾ എല്ലാ കാര്യങ്ങളും വന്ന് പേരൻസിനോട് പറയും. അവരെ നല്ല രീതിയിൽ ബോധവൽക്കരിക്കുക. ചെറുപ്പത്തിലെ തന്നെ വളർന്നു കഴിഞ്ഞും അവരെ ദൈവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക. ദൈവവുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. കുടുംബ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ കൂടി നമ്മൾ മക്കളെ വചനങ്ങളൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ മക്കളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ബോധവൽക്കരിക്കുക മക്കളെക്കുറിച്ച്, ഡ്രഗ്സിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചും കള്ളുകുടിയുടെ എല്ലാം മക്കളെക്കുറിച്ച് ബോധവൽക്കരിക്കുക. ഒരു കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ടായിരിക്കണം. പ്രാർത്ഥനയിൽ നമ്മൾ സമർപ്പിച്ച് മക്കളെ പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ സമീപസ്ഥനാണ്. എല്ലാ ദുർഘടങ്ങളിലും ആപത്തിൽ നിന്നും അപകടത്തിൽ നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ ദൈവം പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും. ഒരു തീ മതിൽ വീണാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും 91-ാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ നിൻ്റെ ഭാഗത്ത് 1000 പേര് നിന്റെ 10,000 പേര് വന്നു ഒന്നും നമുക്ക് ഭയപ്പെടാനില്ല. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന ഒരു വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ നമുക്കൊന്നും കൊണ്ടും ഭയപ്പെടാനില്ല. നമ്മളെ ദൈവം കാത്തോളും. അതാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ നന്മകളെ അനുഭവിക്കാൻ വരുന്ന, നശിപ്പിക്കാൻ വരുന്ന കുറുക്കന്മാരെ നമ്മളിൽ നിന്ന് അകറ്റിക്കളയാനാണ് ശലോമോൻ ജ്ഞാനിയായ ശലോമോനെ പോലെ ജ്ഞാനിയായ ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ മുമ്പുണ്ടായിട്ടില്ല, പിന്നീടും ഉണ്ടായിട്ടില്ല. അതുപോലെ ജ്ഞാനിയിൽ ജ്ഞാനിയായിരുന്നു ശലോമോൻ. അപ്പോൾ അങ്ങനെ ശലോമോൻ എഴുതിയ ഉത്തമഗീതത്തിൽ 2-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിലാണിത് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നന്മകളെയും നശിപ്പിക്കാൻ വരുന്ന കുറുക്കന്മാരെ, അത് പല രീതിയിലായിരിക്കും നമുക്ക് വരുന്നത്. അതിനെല്ലാം നമ്മൾ നമ്മളിൽ നിന്ന് മാറ്റി ദൈവത്തോടടുത്ത് ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ എൻ്റെ വചനം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു ബൈ ബൈ പറയാൻ സമയമായി. God bless you all. Bye bye. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.